കൊല്ലം ഇരവിപുരം വഞ്ചിക്കോവിലിൽ കാർ നിയന്ത്രണം തെറ്റി. വൈകിട്ടോടെ പള്ളിമുക്ക് ഭാഗത്തു നിന്നും ഇരവിപുരം ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് നിയന്ത്രണം തെറ്റിയത്. നിയന്ത്രണം തെറ്റിയ കാർ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു നിന്നു. പോസ്റ്റ് രണ്ടായി ഒടിഞ്ഞ് റോഡിലേക്ക് ചരിഞ്ഞു നിന്നതിനാൽ വൻ അപകടം ഒഴിവായി.
എത്ര മണിക്കായിരുന്നു ഈ അപകടം?
ഏകദേശം ഒരു മൂന്നഞ്ചോട് അടുപ്പിച്ച ഭയങ്കര ഒരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഇതാണ് ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റ് എല്ലാം ഇടിച്ച് തെറിപ്പിച്ച്, നമ്മളെ വീട്ടിന്റെ ആ- അത് ഇടിച്ച്, പിന്നെ അതുല്യ കേബിൾ വിഷനുണ്ട് അവരെ പോസ്റ്റും, പിന്നെ ബാക്കി രണ്ട് മൂന്ന് കേബിളുകാരുടെ ഉണ്ട് അവരുടേതും, പിന്നെ ബി എസ് എൻ എല്ലിന്റെ അവർക്ക് നാല് കൂട്ടർക്ക് നഷ്ടമുണ്ട് ഇതിനകത്ത്. നാലഞ്ച് കൂട്ടർ അവർക്ക് നഷ്ടം. എന്തായാലും കാവടിയും കാര്യങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരുന്ന എന്തായാലും ആൾ ആളപായം ഉണ്ടാഞ്ഞ ദൈവത്തിന്റെ ഒരു കൈപുണ്യം കൊണ്ട് ഭഗവാൻ അനുഗ്രഹത്താൽ വേറെ ആർക്കും ഒന്നും പറ്റിയില്ല. കുട്ടികളെല്ലാം കാവടിയെല്ലാം കഴിഞ്ഞ വഴി പോയതാ. എന്തായാലും
വാ- വാഹനത്തിൽ യാത്രക്കാരെ എത്ര പേരുണ്ടായിരുന്നു?
ആ, വാഹനത്തിൽ യാത്രക്കാരെല്ലാം ഓടിച്ച അയാൾ മാത്രമേ ഉള്ളായിരുന്നു.
ഡ്രൈവർ മാത്രമേ?
ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു.
ഒറ്റയ്ക്കാണ്. അമിത വേഗതയാണോ അപകടത്തിന് കാരണം?
അമിത വേഗത തന്നെ കാര്യം. അപ്പം ഇത് സംഭവം അറിഞ്ഞ അണ്ണനെ പോലീസിന് ഇരുവരും അവിടെ സ്റ്റേഷനിൽ നിന്ന് വണ്ടി വന്നു. അത് അവർ നോക്കി അങ്ങനെ അയാളെ പരിശോധിച്ച് അയാൾ മദ്യപിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ സംഭവിച്ചെന്ന് അറിയാൻ വയ്യ. ഇട റോഡിൽ നിന്നാണ്ട് ബൈക്ക് കയറി വന്ന് വെട്ടിത്തിരിച്ചപ്പോ നിയന്ത്രണം വിട്ടെന്നാണ് ആ, പറയുന്നത്. അയാൾ അയാൾ പറയുന്നത് അങ്ങനെയാണ് പറയുന്നത്.
അപ്പൊ നിയന്ത്രണം തെറ്റിയത് കൊണ്ട് സംഭവിച്ച ഒരു അപകടമായിട്ട് നമുക്ക് കണക്കൂട്ടേണ്ടി വരും, അല്ലേ?
കണക്കെന്ന് പറഞ്ഞാൽ മദ്യപിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. അപ്പൊ ഈ ആ ഇവിടെ ഈ ജംഗ്ഷനിൽ ഇവിടെ ഭയങ്കര അപകടമാണ്. ഇവിടെ മൂന്ന് മരണം നടന്ന സ്ഥലമാണ് വഞ്ചിക്കട ജംഗ്ഷൻ. ഇവിടെ ആ, അത് ഇവിടെ ഒരു കോർപ്പറേഷന്റെ ഒരു മിനി എം സി എഫ് ഇവിടെ ഇരിപ്പുണ്ട്, ഈ നാല് റോഡ് ചേരുന്ന ഭാഗത്ത്. അതെന്ന് പറഞ്ഞാൽ ഈ വാളത്തെങ്ങ ഈ ചൂട്രക്കാവ് ക്ഷേത്രം വഴി വരുന്ന വാഹനങ്ങൾ ഈ മെയിൻ റോഡിലോട്ട് കയറുമ്പോൾ വഞ്ചിക്കോൽ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റുന്നില്ല. അപ്പൊ അത് ഇവിടെ ഒരു അപകട സാ- സാധ്യതയാണ്. നിരവധി അപകടങ്ങൾ അവിടെ നടക്കുന്നത്. അങ്ങനെ ഇത് ഇവിടെ ഡേഞ്ചർ ഏരിയ ആണ് ഇവിടെ ഇവിടെ ഇപ്പോ.
ഇത് ഒരു പ്രധാന റോഡാണല്ലോ. ഈ പള്ളിമുക്കിൽ നിന്ന് ഇപ്പോൾ പുതിയ പാലം വരുന്നു. ആ പാലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വാഹനങ്ങൾ കടന്ന് ഇവിടെ വരുമ്പോൾ രണ്ട് ഇട റോഡ് കുറെ പെട്ടെന്നുള്ള ക്രോസിങ്, ആ ക്രോസിങ് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്, അല്ലേ?
അതെ, എന്ന് പറഞ്ഞാൽ ക്രോസിംഗ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു റോഡാണ്. എന്ന് പറഞ്ഞാൽ വാളത്തങ്ങ ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികൾ ഷോർട്ട് കട്ട് കയറി വരുന്നവരും ആ, മാർക്കറ്റിൽ പോകുന്നവരും എല്ലാം ഇങ്ങനെ വരും വരുന്നത്. പിന്നെ ഈ ബസ്സുകൾ അമിത വേഗത്തിൽ വരുന്നതും എല്ലാം ഇത് എല്ലാം അന്നേരം ശ്രദ്ധി അശ്രദ്ധയിൽ വരുന്നതും ഒക്കെ അപകടത്തിന് കാരണങ്ങളാണ്.
ഇപ്പൊ ഈ നിലവിലിപ്പോ ഈ ഒരു വാഹനം നിയന്ത്രണം തെറ്റി വന്ന് ഇടിച്ചെങ്കിൽ ആ വാഹനം പൂർണ്ണമായി തകർന്നൊരവസ്ഥയാണ് ഇപ്പൊ, അല്ലേ?
ആ, മുൻവശം തകർന്ന അവസ്ഥയാണ്. ആളപായമൊന്നുമില്ല. അത് അതാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും ഒന്നും പറ്റിയില്ലെന്നുള്ള കാവടിയൊക്കെ എടുത്ത് ഒക്കെ ഇവിടെ ഒരുപാട് ഭക്തരൊക്കെ പോയതാ. ആ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവം നടന്നേനെ. അതിന് തൊട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഒരു കാർ ഇവിടെ ഈ ഭാഗത്ത് വന്നതായിരുന്നു. അടിയന്തരമായിട്ട് അവർ തൽക്കാലത്തേക്ക് ഇന്നത്തേക്ക് സപ്ലൈ ആക്കി. ആ ഇവിടുത്തെ ഈ ഈ കാണുന്ന മരത്തിനകത്ത് ഞങ്ങളെ വീടിന് മുമ്പിലെ മരത്തിൽ കെട്ടി വിട്ട് കെട്ടി വെച്ചേക്കുക, താങ്ങിയൊക്കെ നിർത്തിയേക്കുക. കാര്യം ഇന്ന് തന്നെ ഞായറാഴ്ച അവധി ദിവസം ആയതുകൊണ്ട് ഇന്ന് നടക്കത്തില്ല, അത് വല്ല സമയമില്ല. അത് ഇച്ചിരി പണി പണിയുള്ള കാര്യമാണ്.
അല്ല, ഇത് ഈ പൂർണ്ണമായിട്ട് ഈ പോസ്റ്റ് ഇപ്പോൾ റോഡിലോട്ട് ചരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കാണാൻ കഴിയുന്നത്.
ഇതിപ്പോ രാത്രി ഈ സമയങ്ങളിൽ ഈ പോസ്റ്റ് നിലം പതിക്കത്ത് റോഡിലേക്ക് നിലം പതിക്കത്തില്ലെന്ന് ഉറപ്പുണ്ടോ?
നിലം പതിക്കത്തില്ലെന്നാണ് ഒരു വിശ്വാസം. എന്ന് പറഞ്ഞാൽ അവിടെ താങ്ങി താങ്ങി നമ്മുടെ ആ ഭിത്തിയിലും പിന്നെ അവിടെ വടം വെച്ചവർ കെട്ടിയിട്ടുണ്ട്. മരത്തിനകത്ത് കെട്ടിയിട്ടുള്ളതുകൊണ്ട് ഒരു താങ്ങുണ്ട്. എന്നാലും അത് വീഴാൻ സാധ്യതയില്ല. ഒരു റോപ്പാണ്, വലിയ റോപ്പ് ഉള്ളതുകൊണ്ട് അത് അടിയന്തരമായിട്ട് ഇന്നത്തേക്ക് സപ്ലൈ തന്നേക്കുക ഇലക്ട്രിസിറ്റി ബോർഡിനെ.
അപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡ് അവർക്ക് വേണ്ട സുരക്ഷിതത്വം
ഇതൊന്നും ജനങ്ങളുടെ ആവശ്യവും ഭഗവാന്റെ ആവശ്യവും എല്ലാം അല്ലേ. ഇന്ന് ഇന്ന് ഉത്സവമാണ് വഞ്ചിയിൽ ശരവണ ക്ഷേത്രത്തില്.
ആ അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണോ? ഓക്കെ.
ആ, തൊട്ടടുത്ത് തന്നെ.
അപ്പൊ എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്നാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് അല്ലേ?
അതാ അതെ.
അല്ലെങ്കിൽ അല്പം ഒരു അശ്രദ്ധ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും താങ്കളുടെ വീട്ടിലേക്ക് വണ്ടി ഇടിച്ച് കയറേണ്ട ഒരു സാഹചര്യം.
കേറുകയാണ്. എന്തായാലും ഇവിടെ വലിയ അപകടം ഉണ്ടായേനെ.
പേരെന്താണ്?
എന്റെ ഒരു ഷിജി.